വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റും അത് തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പാൽ പൊറാട്ടൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയാണ് എടുത്തത്. ഇതൊന്ന് നമുക്ക് എണ്ണ തടവി കൊടുക്കാം. ചട്ടിക്ക് പകരം നോൺ സ്റ്റിക്കിൻ്റെ പാനും എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പാല് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല കട്ടിക്കുള്ള പാലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാനൊരു 3 പൊറാട്ടയ്ക്ക് ഇതിലേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങൻ്റെ പകുതി നല്ല കുറഞ്ഞൊരു കപ്പ് പാലാക്കിയിട്ടാണ് എടുത്തത്. നല്ല തിക്കായിട്ടുള്ള പാലെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് നമ്മളൊരു പൊറാട്ട വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് നല്ല കുരുമുളകിട്ട് വരട്ടിയ ബീഫാണ്. ഇനി അടുത്തൊരു പൊറാട്ടയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ 3 ലെയറായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ 3 പൊറാട്ട വെച്ചിട്ട് 3 ലെയറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങൻ്റെ പകുതി, പിന്നെ അതായത് ഒരു മുറി പാല് വളരെ കുറഞ്ഞ വെള്ളത്തിലാണ് എടുത്തത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ പാൽ പൊറോട്ട ട്രെൻഡിങ് ആയാൽ അത്ഭുതമൊന്നുമില്ല, അത്രയും സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. നമ്മൾ തേങ്ങാപ്പാലിൻ്റെ നേരിയൊരു മധുരവും നമ്മൾ ബീഫ് വരട്ടിയതിൻ്റെ നേരിയൊരു എരിവൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്നൊരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം.
ആവിയൊക്കെ ഒന്ന് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റുള്ളൊരു മൂടി കൊണ്ട് ഇതൊന്ന് മൂടി കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിയുന്ന മുന്നേ തന്നെ അതിൽ നന്നായിട്ട് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട്. ഇനി തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റും കൂടെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതൊന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണ് ഇത്. നമ്മളെ തേങ്ങാപ്പാലിൻ്റെ നേരിയൊരു മധുരവും നമ്മളെ ബീഫ് വരട്ടിയതിൻ്റെ നല്ലൊരു എരിവൊക്കെ ആയിട്ട് ഒരു അടിപൊളി കിടുക്കാച്ചി ഐറ്റം തന്നെയാണ് ഇത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.